ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഉച്ചപൂജയുടെ അലങ്കാരം എന്താണെന്ന് നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. ഇന്ന് ഉച്ചപൂജയ്ക്ക് ഗുരുവായൂരപ്പൻ ശ്രീലകത്ത് ചതുർബാഹുവായിട്ടുള്ള ഗുരുവായൂരപ്പനായിട്ടാണ് ഉണ്ടായിരുന്നത്. എന്താ പറയുക, ആ ഒരു പവർഫുള്ളായിട്ടുള്ള ഒരു രൂപമാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത്, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു രൂപത്തിലൊന്നാണ് കേട്ടോ ഈ ചതുർബാഹുവായിട്ടുള്ള ഭഗവാൻ എന്ന് പറയണത്. പിന്നെ എനിക്ക് ഇഷ്ടമുള്ളത് കാളിയമർദ്ദനാണ്. കാളിയമർദ്ദനം എനിക്കിഷ്ടമാവാൻ കാരണം എന്ന് പറയുമ്പോൾ നാരായണീയത്തിൻ്റെ ഒരു ഇൻഫ്ലുവൻസ് കൊണ്ടാണ്. എനിക്ക് നാരായണീയത്തിലെ കാളിയമർദ്ദനമാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ദശകം. അതുകൊണ്ടാണ് എനിക്ക് കാളിയമർദ്ദനം കൂടുതലിഷ്ടം. പിന്നെ ചതുർബാഹുവായിട്ടുള്ള ഗുരുവായൂരപ്പൻ എന്ന് പറയുമ്പോൾ അതെനിക്ക് എന്താ പറയുക, ഇപ്പോൾ നമുക്ക് ഭഗവാനെ പല ഭാവത്തിലാണല്ലോ പലരുടെയും മനസ്സിലുണ്ടാവുക. ചിലർക്ക് ഉണ്ണിക്കണ്ണനായിട്ടുണ്ടാവും, ചിലപ്പോൾ ചിലർക്ക് കുറച്ചും കൂടി വലുതായ ഒരു കണ്ണനായിട്ടുണ്ടാവും, ചിലർക്കൊരു പത്തിരുപത് വയസ്സായ ഒരാളുടെയും. പക്ഷെ എനിക്ക് ഈ രൂപത്തിൽ ഭഗവാനെ കാണുമ്പോൾ എന്താ പറയുക, ഒരു വലിയ ഒരാൾ, ഭയങ്കര പവർഫുള്ളായിട്ടുള്ള ഒരാൾ, നമ്മളെയൊക്കെ രക്ഷിക്കാൻ പോകുന്ന അത്രയും ഒരു അങ്ങനെയാണ് എനിക്ക് തോന്നാറ് കേട്ടോ. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നോ ഇതിൻ്റെ അടിയിലൊന്ന് കമൻറ്റ് ചെയ്യൂ. അപ്പോൾ ഇന്ന് ഗുരുവായൂരപ്പൻ ശ്രീലകത്ത് എന്താ പറയുക, സർവശക്തിയും ഞാൻ ഞാനാണ് എല്ലാം, നിങ്ങളെന്നിൽ വിശ്വസിച്ചോളൂ, നിങ്ങളെ ആരെയും ഞാൻ ബുദ്ധിമുട്ടിക്കില്ല എന്നുള്ള രീതിയിൽ ഒരു പ്രൊട്ടക്ടറുടെ പോലെ പ്രൊട്ടക്ടറുടെ പോലെ നമ്മളെല്ലാവരെയും കാത്തു സൂക്ഷിക്കാനും നമ്മളെ രക്ഷിക്കാനും പറ്റണ ഒരു രൂപത്തിലാണ് ഗുരുവായൂരപ്പൻ എന്നുണ്ടായിരുന്നത്. പിന്നെ ഇന്ന് ഇന്ന് പബ്ലിക് ഹോളിഡേ സൺഡേ ആയതുകൊണ്ട് നല്ല തിരക്കാണ് ക്ഷേത്രത്തിൽ അനുഭവപ്പെടുന്നത്. ഇതിപ്പോൾ ഈ കയറുന്ന ആളുകളൊക്കെ ഇല്ലേ, ഇവർ uchapooja തൊഴാൻ വേണ്ടി കയറുന്ന ആളുകളാണ് കേട്ടോ. ഉച്ചപൂജയുടെ നട തുറന്നു എന്നിട്ടെടുത്ത വീഡിയോ ആണ് ഞാനിന്നത്. അപ്പോൾ ഇവർക്ക് എല്ലാവർക്കും ഈ ഭാഗ്യം ഗുരുവായൂരപ്പൻ തരണു. കാരണം ഇന്ന് കുറേ ആളുകളുണ്ടല്ലോ തൊഴാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരെയും പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഗുരുവായൂരപ്പൻ എന്താ പറയുക, ആ നിങ്ങളുടെ എല്ലാ വിഷമങ്ങളും ഞാനിന്ന് മാറ്റിത്തരും. എന്താ പറയുക, ഞാൻ ലൈവ് ചെയ്യണ സമയത്ത് എൻ്റെ അടുത്ത് ഒരുപാട് പേര് വന്നിട്ട് പ്രാർത്ഥിക്കാൻ പറയണ്ടല്ലോ. അപ്പോൾ ഞാനെന്നും പ്രാർത്ഥിക്കാറുണ്ടത്. അപ്പോൾ ഭഗവാൻ വിചാരിക്കണു എന്താ പറയുക, എല്ലാവരുടെയും വിഷമങ്ങളിങ്ങനെ കൂടിക്കൂടി വരികയാണ്. അപ്പോൾ ഞാൻ ഭൂമിയിലൊരു പ്രൊട്ടക്ടർ, നിങ്ങളെയൊക്കെ സംരക്ഷിക്കാൻ വേണ്ടി ഞാൻ അവത അവതരിക്കണം എന്ന് ഉള്ള രീതിയിലാണ് നിൽക്കണതെന്ന് അവതരിച്ചു. നിങ്ങളെല്ലാ വിഷമങ്ങളും ഞാൻ മാറ്റിത്തരും, നിങ്ങളാരും വിഷമിക്കേണ്ട, എല്ലാവരും സന്തോഷമായിട്ടിരിക്കൂ എന്നുള്ള രീതിയിൽ. അപ്പോൾ ഇപ്പോൾ പടിഞ്ഞാറ് നടയിലാണ് എത്തിയിരിക്കുന്നത്. പടിഞ്ഞാറ് നടയിലെത്തിയ ഇന്ന് എന്താ പറയുക, തിരക്കോട് തിരക്കാണ്. തിരക്കോട് തിരക്കെന്ന് പറഞ്ഞാൽ തിരക്കോട് തിരക്ക്, അത്രയും തിരക്കാണ്. കാരണം ചീട്ടാക്കി പ്രസാദം മേടിക്കണതിൻ്റെ അവിടെ ഒരു രക്ഷയില്ല, അത്രയും തിരക്കാണ്. നമുക്ക് ആ വഴി നടന്നു പോകുമ്പോൾ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ദേഹത്തെ ഓരോരുത്തർ മുട്ടിയിട്ട് നടന്ന് നടന്നു പോണ പോലെയാണ് നടന്നു പോയിക്കൊണ്ടിരിക്കണത്. പിന്നെ നാളെയും മുടക്കാണല്ലോ, അതിൻ്റെ തോന്നുന്നു ഇന്ന് ഇത്രയും തിരക്ക്. എനിക്ക് തോന്നുന്നു വൈശാഖത്തിന് ശേഷം ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു തിരക്ക് ഞാൻ കാണുന്നത്. ഞാൻ ശരിയാണെങ്കിൽ കേട്ടോ, ഞാൻ പറയണത് ശരിയാണെങ്കിൽ ചിലപ്പോൾ ഗുരുവായൂർ ക്ഷേത്രത്തിലെ കാര്യം നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ചിലപ്പോൾ shiveli തൊഴുത് shiveli വീഡിയോ എടുത്ത് പോയി വീട്ടിലെത്തി ആ തിരക്കൊന്നുമില്ല എന്ന് പറയുമ്പോൾ, പക്ഷെ പത്ത് മണിക്ക് നോക്കുമ്പോൾ അമ്പലത്തിലേക്ക് കടക്കാൻ പറ്റില്ല, അമ്മാതിരി തിരക്കുണ്ടാവണ അവസരങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഗുരുവായൂർ ക്ഷേത്രത്തിലെ തിരക്ക് നമുക്ക് ഒട്ടും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പം ഞാൻ കണ്ടതനുസരിച്ചിട്ടാണ് ഞാൻ പറയാറുള്ളൂ. അപ്പോൾ ഈ വൈശാഖത്തിന് ശേഷം ഇത്രയും ഒരു തിരക്കുള്ള ദിവസം ഞാൻ കണ്ടിട്ടില്ല എന്നാണ് വിചാരിക്കണത്. ഇത് കുട്ടികളുടെ ഡാൻസ് പരിപാടി, അവർ ഗുരുവായൂരപ്പനെ പ്രാർത്ഥിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ചെറിയ കുറേ കുട്ടികളുടെ അരങ്ങേറ്റം നടക്കുന്നുണ്ട് കേട്ടോ, ഇപ്പോഴും നടക്കുന്നുണ്ട്. ആ വെക്കേഷൻ സമയത്തായിരുന്നു കുറേ ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പോഴും അതിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കുറേ കുട്ടികൾ അവരുടെ അരങ്ങേറ്റം നടത്തുന്നുണ്ട്. എല്ലാവരും വളരെ സന്തോഷത്തിലാണ് ഗുരുവായൂരപ്പനെ തൊഴണത്. എന്ത് രസമല്ലേ അവരെ കാണാൻ, ഒരു പ്രത്യേക ഭംഗിയാട്ടോ ഈ ഡാൻസ് കാണാൻ വേണ്ടിയിട്ട്. ഞാൻ ഒരു ദിവസം നമുക്ക് എന്താ പറയുക ലൈവിൽ നമുക്ക് ഇവരുടെ പ്രോഗ്രാം ഞാൻ കാണിച്ചു തരാം കേട്ടോ. നല്ല രസമായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. കുഞ്ഞേ കുട്ടികളൊക്കെ ഡാൻസ് ചെയ്യുന്ന കാണാനും അവരുടെ ഇതൊക്കെ എന്ത് രസമാണെന്നറിയോ. പിന്നത്തെ വിശേഷം, ഇന്ന് നൂറിലധികം വിവാഹങ്ങളുണ്ടായിരുന്നു. നല്ല തിരക്കായിരുന്നു. പക്ഷേ ഈ സമയത്ത് വിവാഹങ്ങൾ ഒന്നും ഞാൻ അവിടെ പോയപ്പോൾ, ഞാൻ ഉച്ചപൂജയുടെ സമയത്ത് പോയപ്പോൾ അവിടെ വിവാഹങ്ങളൊന്നും നടക്കണ്ടായിരുന്നില്ല. പക്ഷേ നല്ല തിരക്കുണ്ടായിരുന്നു ഇന്ന്. നല്ല തിരക്കെന്ന് വെച്ചാൽ നല്ല തിരക്ക് തന്നെയായിരുന്നു. നോക്കി നോക്കൂ, നിങ്ങൾക്ക് തന്നെ ഇതിൽ കാണാമെന്ന് വിചാരിക്കണു. എല്ലായിടത്തും ആളുകൾ നിൽക്കുകയാണ്. കുറേ ആളുകൾ പ്രാർത്ഥിക്കണു, കുറേ ആളുകൾ പ്രാർത്ഥിച്ചവരുണ്ട്, കുറേ ആളുകൾ അവരുടെ ഫോട്ടോസ് എടുക്കണു. അപ്പോൾ ഇതൊക്കെ നല്ലൊരു ഓർമ്മയാണല്ലോ, ഗുരുവായൂരപ്പനെ തൊഴാൻ വരിക, അവിടുന്ന് ഫോട്ടോസ് എടുക്കുക.
അങ്ങനെ കുറച്ച് സമയം ഇവിടെ ചിലവിടുക എന്ന് പറയുമ്പോൾ, കാരണം ഇവിടെ അത്രയും പോസിറ്റീവ് എനർജി അല്ലേ. നമ്മളെത്ര വിഷമമായിട്ടും ഭഗവാനെ നേരെ കാണാൻ പോയി അവിടെ ഭഗവാനെ ഒന്ന് പ്രാർത്ഥിച്ചാൽ നമ്മുടെ എല്ലാ വിഷമങ്ങളും മാറും. ഇനിയിപ്പോൾ തെക്കേ നടയിലേക്ക്, ഇതിപ്പോൾ തെക്കേ നടയാണ്, തെക്കേ നടയിൽ നിന്നാണ് ഇപ്പോൾ ക്യൂ സംവിധാനം തുടങ്ങണത്. ആ ഇവിടെ ഞാനൊരു ഒരു കാര്യം കാണിച്ചു തരാം കേട്ടോ. ഇവിടെ സെക്യൂരിറ്റിക്കാരൻ ക്യൂ ക്ലോസ്ഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബോർഡ് പിടിച്ചിട്ടാണ് നിൽക്കണേ. ഒരു മിനിറ്റ് കേട്ടോ, ഇപ്പോൾ കാണിച്ചു തരാം കേട്ടോ. അയ്യോ ക്ഷമിക്കണം, എനിക്ക് തൊണ്ടയ്ക്ക് എന്തോ ഒരു ചെറിയ പ്രശ്നമുണ്ട്, അതാണ് ശബ്ദം നിൽക്കണേ. നോക്കി നോക്കൂ, സെക്യൂരിറ്റിക്കാരൻ ക്യൂ ക്ലോസ്ഡ് എന്ന് പറഞ്ഞിട്ട്, കാരണം അത്രയധികം ജനങ്ങളാണ്. ഇനിയിപ്പോൾ ഇതുവരെയുള്ള ആളുകൾക്കേ തൊഴാൻ പറ്റുള്ളൂ, ബാക്കി ഇനി ഉച്ചയ്ക്ക് ശേഷമാണ് പറ്റുള്ളൂ. പിന്നെ ഇനിയിപ്പോൾ അത്രയും തിരക്കാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടാൽ മനസ്സിലാവുമെന്ന് വിചാരിക്കണം. ഇനി വീണ്ടും തെക്കേ നടയുടെ ആ കൂളത്തിൻ്റെ വഴി നടന്നു പോകുമ്പോൾ കാണുന്ന കാഴ്ചകൾ എന്ന് പറയുമ്പോൾ കുറേ പേര് ഫോട്ടോ എടുക്കുന്നുണ്ട്, കുറേ പേര് പ്രസാദം മേടിച്ചിട്ട് നടന്നു വരണവരുണ്ട്, പ്രസാദത്തിന് ചീട്ടാക്കാൻ നിൽക്കുന്ന ആളുകളുണ്ട്, തൊഴുന്നു മടങ്ങണവരുണ്ട്. എന്താ സന്തോഷമല്ലേ പലരുടെയും മുഖത്തും. ആ ഇതേ പാൽപ്പായസമായിട്ട് പോണു, രണ്ട് ടിൻ പാൽപ്പായസമായിട്ടാണ് പോണത്. എന്താ സന്തോഷമല്ലേ നമുക്കതൊക്കെ കാണുമ്പോൾ ഇവിടെ ഇരുന്നിട്ട്. എന്തായാലും പടിഞ്ഞാറ് നട ഇന്ന് അത്രയും തിരക്കാണ്. കാരണം ചീട്ടാക്കിയിട്ട് പ്രസാദം മേടിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന ആളുകളുടെ നല്ല തിരക്കാണ് ഇന്ന് അവിടെ ഉള്ളത്. എവിടെയും പടിഞ്ഞാറ് നടയെന്നല്ല, ഇന്ന് ഗുരുവായൂർ ക്ഷേത്രത്തിൽ എല്ലായിടത്തും ഭയങ്കര തിരക്കാണ്. കുറേ ആളുകൾ ഭഗവാനെ കാണാൻ വന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു നാളെയും ഇതേ അവസ്ഥയാവുമെന്നാണ് ഞാൻ വിചാരിക്കണത്. കാരണം നാളെ മുടക്കാണല്ലോ. നോക്കി നോക്കൂ, കണ്ടോ ഇവിടുത്തെ തിരക്കൊന്ന് നോക്കൂ. ആ ഇപ്പം നിങ്ങൾക്ക് കൃത്യമായിട്ട് ഞാൻ പറയണത് മനസ്സിലാവണില്ലേ? നോക്കൂ നോക്കൂ നോക്കൂ, എന്താ തിരക്ക് നോക്കൂ. ആണ്ടോ ഈ റൈറ്റ് സൈഡിൽ നിൽക്കണവരെല്ലാവരും പ്രസാദം മേടിക്കാൻ നിൽക്കണ ആളുകളാട്ടോ. ഇപ്പോൾ ഈ നടന്നു പോണ വഴി മാത്രമേ ഉള്ളൂ അങ്ങോട്ടും ഇങ്ങോട്ടും വരുന്ന ആളുകൾ. അപ്പോൾ എത്രയും തിരക്കുണ്ട് നോക്കി നോക്കൂ. അവിടെ എല്ലാവരും ഭഗവാന്റെ പ്രസാദത്തിനായിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിന്നുകൊണ്ടിരിക്കുകയാണ്. ഗുരുവായൂരപ്പ ശരണം. മേടിച്ച് പോണവരുണ്ട്, ലക്ഷ്മി ഹാളിലേക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോണവരുണ്ട്, എല്ലാവരും നമുക്ക് കാണാം. തൊഴുത് ഇറങ്ങണവരുണ്ട്. ഒരു മിനിറ്റ് കേട്ടോ. ആ നോക്കൂ, ഇതാണ് പടിഞ്ഞാറ നട. അപ്പോൾ അതേ തൊഴുതിറങ്ങണവരെ നമുക്കൊരു ഭാഗത്ത് കാണാം. എല്ലാവരും എല്ലാവരും ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. കുറച്ച് നേരം കൂടിയും ഞാൻ വളരെ ചെറുതാക്കി വീഡിയോ.
അപ്പോൾ നിങ്ങളെല്ലാവരും കാണുക. പിന്നെന്താ പറയുക, അപ്പോൾ ഉച്ചപൂജയുടെ അലങ്കാരം നന്നായി മനസ്സിൽ കണ്ട് പ്രാർത്ഥിക്കുക. ഒരു നിമിഷം അതിൻ്റെ അടിയിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, ഹരേ ഗുരുവായൂരപ്പ ഹരേ നാരായണ എന്ന്. അപ്പോൾ നമുക്ക് ഉച്ചയ്ക്ക് ഉച്ചരിഞ്ഞിട്ട് നമുക്ക് ലൈവിൽ കാണാം കേട്ടോ. അപ്പോൾ എല്ലാവരും കൃത്യം അഞ്ച് അമ്പത്തഞ്ചാകുമ്പോഴേക്കും വരാൻ ശ്രമിക്കുക. ഇന്ന് നമ്മുടെ യാത്ര കിഴക്കേ ഗോപുരനടയിലുള്ള, ഛെ കിഴക്കേ ഗോപുരനടയല്ല, കിഴക്കേ നടയിലുള്ള അവിടെ ഒരു പുതിയ നിർമ്മിതിയുണ്ട്, ഒരു ഗോപുരം പോലെ കവാടം. അപ്പോൾ അത് കാണാനാണ് ഇന്ന് നമ്മുടെ യാത്ര. ഇന്നലത്തെ കേശവനെയും മരപ്രഭുവിനെയൊക്കെ കണ്ടു എന്ന് എല്ലാവരും പറഞ്ഞു, വലിയ സന്തോഷം. ആദ്യമായിട്ട് കണ്ടു എന്ന് കുറേ ആളുകൾ പറഞ്ഞു, അതൊക്കെ കേട്ടപ്പോൾ വലിയ സന്തോഷം. അപ്പോൾ ഇന്ന് അപ്പോൾ അത്രയേ ഉള്ളൂ വീഡിയോ. അത് ഇതൊക്കെ തൊഴാൻ പോണ ആളുകളാട്ടോ. ഇങ്ങനെ അവരിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഭഗവാനെ കാണാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്ക് അഞ്ച് അമ്പതിന് എല്ലാവരും ശരിയായിട്ടിരിക്കുക. അഞ്ച് അമ്പതിന് ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ എന്തായാലും നമുക്ക് പുതിയ പുതിയ കാഴ്ചകളായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. നാളെ ഉച്ചപൂജയുടെ അലങ്കാരമായിട്ട് വരാം കേട്ടോ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ.